എന്നെ ഒരാൾ കാണുമ്പം എപ്പോഴും ഒരു മോഡേൺ ആയിട്ടുള്ള ഒരാളാണ്. ഞാനും യൂഷ്വലി എന്താ പറയുക, വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുക. അപ്പം എല്ലാവരും ആ ഒരു അങ്ങനെയാണ് എന്നെ കാണുന്നത്. ചേച്ചി പറഞ്ഞു എനിക്ക് നിനക്കൊരു പുതിയ മേക്ക് ഓവർ തരണം, ഇങ്ങനൊരു റോൾ എനിക്ക് നീ ചെയ്ത് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
കുട്ടിക്കാലം മുതൽ ഭരതൻ സാറിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കാണും, ഇപ്പോഴും കാണും. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനല്ല, അദ്ദേഹം നമുക്ക് തരുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതിങ്ങനെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്. പത്മനാഭൻ സാറിൻ്റെ ചെറുകഥകൾ വായിച്ചാണ് അക്ഷരം പഠിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു എതിർപ്പ് വരാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും പടം ഇറങ്ങിയതിന് ശേഷം അറിയാം എന്താ സംഭവിച്ചത്. കമ്മ്യൂണിറ്റിയാണ് എതിർക്കണത്, എൻ്റെ നാട്ടിലുള്ളവരാണെന്ന്. കാരണം നമ്മളിതിൻ്റെ സബ്ജക്റ്റ് ഒന്നും പറയാതെ അവിടെ ഷൂട്ട് ചെയ്തത്.
പോസിറ്റീവ് മാത്രം കിട്ടുമെന്ന് വിചാരിച്ച് നടക്കുന്നില്ല. കാരണം ഞാനൊരു സമയത്ത് ഒരുപാട് സൈബർ ബുള്ളിങ് കിട്ടിയ ഒരു വ്യക്തിയാണ്. ആ ടൈമിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സൈബർ ബുള്ളിങ് കിട്ടുന്നത്. അപ്പം I was expecting എല്ലാം പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു സാധനമായിരുന്നു എൻ്റെ മൈൻഡിൽ.
ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഏതൊരു സ്ത്രീ ആണെങ്കിലും പോലും അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടല്ലോ, പെട്ടെന്ന് എല്ലാം നിർത്തി പോയാലോ എവിടെയെങ്കിലും ചെന്ന് ഒളിച്ചാലോ എന്ന് തോന്നുന്ന വിധം എനിക്ക് ബി ജി എം ചെയ്യാനായിട്ട് ഞാൻ കാല് പിടിക്കാൻ പോയപ്പോൾ ഉണ്ടായ ഒരു വലിയൊരു സംഭവമുണ്ട്. അത് ആർക്കും മനസ്സിലാവില്ല. നിങ്ങളൊന്നും നിങ്ങളെന്നല്ല, ഒരാളും വിശ്വസിക്കില്ല. അത് ആരാണ് അങ്ങനെ പെരുമാറിയെന്ന് ഓർക്കുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോവും.
Q സ്റ്റുഡിയോയിൽ SaiKrishna, Dilsha, welcome.
Thank you.
Sea of Love എന്നാണ് സിനിമയുടെ പേര്. ആദ്യ സിനിമയായിട്ട് സീ ഓഫ് ലവ് തിരഞ്ഞെടുക്കാനുള്ള കാരണം, കാരണം അത് സേഫ് ആയിട്ടുള്ളൊരു പ്ലേ അല്ല ഒരിക്കലും. അപ്പം രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ സിനിമ പറയണം എന്നുള്ളൊരു തീരുമാനമാകാം. എന്തുകൊണ്ടാണ് sea of love first movie ആയത്?
കുട്ടിക്കാലം മുതൽ ഞാൻ ഈ സമൂഹത്തിൽ അറിഞ്ഞു വരുന്നൊരു വസ്തുതയായിരുന്നു ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റിയോട് പെരുമാറുന്ന ഒരു തെറ്റായ പ്രവണത. അപ്പോൾ ഞാൻ ചെറുകഥകളൊക്കെ ഏകദേശം എഴുതുമായിരുന്നു. ഞാൻ പഠിച്ച ചെമ്പൈ മ്യൂസിക് കോളേജിലാണ്. അപ്പോൾ കോളേജിലേക്കൊക്കെ കഥകളൊക്കെ എഴുതുമ്പോഴും ഞാൻ ഈ ഒരു സബ്ജക്റ്റ് എപ്പോഴും എഴുതി എൻ്റെ ബുക്കിൻ്റെ പേജിനുള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. കാരണം എപ്പോൾ പുറത്തെടുക്കണമെന്ന് എനിക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്നെങ്കിലും സിനിമ ഒന്ന് സ്വന്തം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഇതായിരിക്കും. എനിക്ക് പറയാനുള്ളത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പറയേണ്ടത് മനസ്സിലാക്കാവുന്നൊരു മീഡിയ സിനിമയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട്.
ഒരു ഹെട്രോനോമറ്റീവായ ഒരു ബൈനറി ആയിട്ടുള്ള വേൾഡിലേക്കാണ് ഈ കഥ കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ തലമുറയിലുള്ള കുറച്ച് പേരെങ്കിലും ഇപ്പോൾ ഈ സെക്സഡോ അല്ലെങ്കിൽ അത്തരം സിനിമകൾ മീൻ സീരീസും സിനിമയൊക്കെ കണ്ട് നമ്മൾ കുറച്ചുകൂടെ തന്നെ നോർമലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എങ്കിൽ തന്നെയും ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആരേലും കം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇതിന് സ്ക്രിപ്റ്റിൽ അതിന് ശേഷം ഇത് ചെറിയ കുട്ടിയാകുമ്പോൾ എഴുതുക എന്ന് പറഞ്ഞാലും പിന്നീട് നമ്മൾ അതിൽ കുറേ ക്യാരക്ടേഴ്സിനെ പഠിക്കണമല്ലോ. അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു?
ഇന്നത്തെ ഈ ജനറേഷനാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു ഇതൊരു ലെസ്ബിയനാണ് അല്ലെങ്കിൽ ജി ബി ടി ക്യു ആണെന്നൊക്കെ തിരിച്ചറിഞ്ഞൊരു പേര് കൊടുത്തത്. പക്ഷേ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു, നാട്ടുമ്പുറങ്ങളുണ്ടായിരുന്നു. പക്ഷെ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അവർക്ക് മാത്രം തിരിച്ചറിയാം.
എൻ്റെ ബന്ധത്തിലുള്ള രണ്ട് ചേച്ചിമാർ തമ്മിൽ കൂട്ടുകൂടുമ്പോൾ വീട്ടുകാർ പറയുന്നുണ്ട്, ഇവർ ഏത് സമയം എന്താണ് ഇങ്ങനെ, ഇവർക്ക് ഇതിനാണെന്ന് ഇങ്ങനെ. പക്ഷെ അവരുടെ സങ്കടം അവരുടെ വിഷമമൊക്കെ ഞാൻ കാണലുണ്ടായിരുന്നു. അവരിൽ ഒരാളെ നിർബന്ധിതപൂർവ്വം കല്യാണം കഴിച്ചു കൊടുത്തയച്ചപ്പോൾ അവർക്കുണ്ടാവുന്ന കരച്ചിൽ, മാനസികാവസ്ഥ, പിന്നീട് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, അങ്ങനെയൊക്കെ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് അന്നേരമൊന്നും മനസ്സിലാവില്ല. പക്ഷെ അന്നും ഉണ്ടായിരുന്നു ഇത്. അപ്പം അന്ന് മുതൽ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു വന്നു. പക്ഷേ ഇന്നായപ്പോൾ കാണാം ഇതിനൊരു പേരും വന്നു, ഇതിങ്ങനെ ഒരു പരസ്യമായിട്ട്, അതായത് ധൈര്യപൂർവ്വം ഇങ്ങോട്ട് പ്രകടിപ്പിക്കാൻ തുടങ്ങി. പക്ഷെ അന്നത്തെ ജന അന്നത്തെ ആ ജനറേഷന് ഒത്തിരി വേദനകൾ അതുകൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ രണ്ട് ധ്രുവങ്ങളിലായിട്ട് ജീവിക്കുന്നുണ്ട്, സാഹചര്യത്തിനനുസരിച്ച് ഇഷ്ടമില്ലാത്ത ജീവിതം നയിക്കുന്നുണ്ട്.
ഉം.
അത് തന്നെയാണ് ഇതിൻ്റെ ഒരു കാരണം.
ഉം. Dilsha ഈ മൂവിയിലേക്ക് എൻ്റർ ആവുന്നത് ഏത് പോയിന്റിലാണ്?
ആ, ഞാൻ ആക്ച്വലി ഫസ്റ്റ് ചെയ്തത് അനൂപേട്ടന്റെ മൂവിയായിരുന്നു ഓ സിൻഡ്രല.
ആ.
അപ്പം അതിലെ ചേച്ചി ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനുശേഷം ആ, ആ മൂവിയൊക്കെ കഴിഞ്ഞ് കുറ- കുറ- കുറച്ച് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു എനിക്കൊരു കോള് വന്നത് ചേച്ചിയുടെ അടുത്ത് നിന്ന്, ഇങ്ങനൊരു സ്റ്റോറി ഉണ്ട്, അപ്പോൾ എനിക്കത് Dilsha ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
Because എന്നെ ഒരാൾ കാണുമ്പം എപ്പോഴും ഒരു മോഡേൺ ആയിട്ടുള്ള ഒരാളാണ്. ഇപ്പം എ- ഏർ ഞാനും യൂഷ്വലി എന്താ പറയുക, വെസ്റ്റേൺ ഔട്ട്ഫിറ്റ്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുക. അപ്പം എല്ലാവരും ആ ഒരു അങ്ങനെയാണ് എന്നെ കാണുന്നത്.
ഉം.
ചേച്ചി പറഞ്ഞു എനിക്ക് നിനക്കൊരു പുതിയ മേക്ക് ഓവർ തരണം, ആഹ് ഇങ്ങനൊരു റോൾ എനിക്ക് നീ ചെയ്ത് കൊ- ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന്. ഞാൻ കേട്ടപ്പോൾ എനിക്കും തോന്നി, ലൈക്ക് എനിക്ക് കഥ കേട്ടപ്പോഴും എനിക്കും തോന്നി ലൈക്ക് ഇതൊരു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരിക്കും, ഇത് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. ഞാൻ പിന്നെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത്യാവശ്യം എനിക്ക് ചെയ്യാനുണ്ട്, ആ, നല്ലൊരു ക്യാരക്ടറാണ്.
ഉം.
ഇങ്ങനൊരു ക്യാരക്ടറൊക്കെ മൂവിയിൽ കിട്ടാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതൊക്കെ നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും ഒരു നല്ല ക്യാരക്ടർ കിട്ടാന്ന് പറയുന്നത്. സെക്കൻഡ്, അത് ഒരു മൂവി വിജയിക്കുന്നതും അതിന് മുന്നേ നമുക്കൊരു ഒരു നല്ല ക്യാരക്ടർ കിട്ടാന്ന് പറയുന്നത് ഒരു ഒരു വലിയ കാര്യമാണെന്ന് ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനൊരു റോൾ എനിക്ക് ചേച്ചി ഓഫർ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ആ, അപ്പം ഞാൻ ചെയ്താൽ അത് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കും അറിയണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ.
അതിന് നടത്തിയ പ്രിപ്പറേഷൻ, മീൻ ത്രൂ ഔട്ട് ഉള്ള, അതായത് ഒരുപക്ഷെ ദിൽഷയുടെ ക്യാരക്ടറിനെ സെൻറ്റർ ചെയ്തുകൊണ്ടാണ് കഥ പോകുന്നത് തന്നെ.
ആ. ഉം.
മീര നായരുടെ ക്യാരക്ടർ വളരെ കുറച്ച് നേരെ സ്ക്രീനിൽ വരുന്നുള്ളൂ.
അതെ,
അപ്പോൾ ഫുൾ ടൈം പോകുന്നത് ദിൽഷയുടെ ഇത് കൂടിയാണല്ലോ. അപ്പം ആ, അതിന് പ്രിപ്പയർ ചെയ്യുന്നതും അതിൻ്റെ നിങ്ങൾ സീൻ ഓർഡറിലാണോ ഷൂട്ട് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഓരോ പോയിന്റിലും വരുന്ന?
ഉം.
അല്ല, സീൻ ഓർഡറിലൊന്നുമല്ല.
ആ
നമ്മളിത് ഏകദേശം വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഷൂട്ട് പൂർത്തിയാക്കിയതാണ്. അപ്പം നമുക്ക് കിട്ടുന്ന സാഹചര്യത്തിനനുസരിച്ച് കിട്ടുന്ന സീനുകൾ വേഗം ഷൂട്ട് ചെയ്ത് തീർക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം. അപ്പം ക്യാരക്ടർ
എന്റേത് നമ്മൾ ഞാനൊരു വൺ വീക്ക് മുൻപേ പോയിണ്ടായിരുന്നു പാലക്കാട്.
ഉം.
ആഹ് എനിക്ക് ചേച്ചി മീൻസ് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്, അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഉണ്ടായിരുന്നു. ഇപ്പൊ ചേച്ചിക്കാണെങ്കിലും ഈവൻ എനിക്കാണെങ്കിലും.
ഉം.
അപ്പം ഒരു വൺ വീക്ക് മുന്നേ ഞാൻ പാലക്കാട് പോയി, നമ്മൾ ആ സീനുകളൊക്കെ ഒന്ന് അഭിനയിച്ച് നോക്കി എല്ലാവരും കൂടെ ഇരുന്നിട്ട് അങ്ങനത്തെ സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു.
ഉം.
ഈവൻ സെറ്റിലെത്തിയപ്പോഴും എനിക്ക് ആ ഒരു ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ടൈമൊന്നും എടുത്തില്ലായിരുന്നു. ആ,
ഉം.
അതെ.
പെട്ടെന്ന് തന്നെ എനിക്ക് അതിലോട്ട് വരാൻ പറ്റി എനിക്ക്. അപ്പം ആ, ആ ഒരു മാനറിസം, പിന്നെ അതിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എന്ന് പറയുന്നത് ആളുകൾ വർഷങ്ങളായിട്ട് എടു സമയമെടുത്ത് പഠിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പം അത് ഞാൻ ആ സംഭവം അതിൽ ചെയ്യുമ്പം ആ, അപ്പം ഞാനത് ഇതിനു വേണ്ടി ചെയ്യാണെന്ന് തോന്നരുതല്ലോ.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് എന്നെ ആ സ്ഥലത്ത് കൊണ്ടുപോകുന്നു, ആ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നു. അപ്പം എനിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. ഒരു ക്യാരക്ടറിന് വേണ്ടി നമ്മൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത് ലൈക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ.
ഉം.
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി ആക്ച്വലി ഈ മൂവി ചെയ്യുമ്പോൾ.
ഓൾസോ ഇതേപോലെ മീറ നായരുടെ ക്യാരക്ടറും ഇതിനകത്തേക്ക് ഈക്വൽ സ്പേസിൽ കൊണ്ടുവരിക എന്നുള്ളതുണ്ടല്ലോ.
ഉം. അതെ.
അതായത് ആ, രണ്ട് പ്രായക്കാരാണ്. ഇപ്പം നിങ്ങൾ അതിന് മുന്നേ പരിചയം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി റാപ്പോ ഉണ്ടാക്കുക എന്ന് പറയുന്നത്?
ഇല്ല ഇല്ല, പരിചയം ഉണ്ടായിരുന്നില്ല. നമ്മൾ സെറ്റിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് കാണുന്നത്.
ഓ.
മീര ചേച്ചി ഉണ്ടായിരുന്നില്ല ആക്ച്വലി, പ്രാക്ടീസിന്റെ ടൈമിലൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ സെറ്റിൽ വെച്ചിട്ടാണ് ഫസ്റ്റ് കാണുന്നത്. പക്ഷെ കണ്ടപ്പം തന്നെ എനിക്ക് ഏഹ്, നല്ലൊരു ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ടായിരുന്നു, ആഹ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉം. ഉം. ഏഹ്, മീര നായരുടെ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയായിരുന്നു?
ഞാനൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്.
ആ.
അതിനുശേഷമാണ് ജയരാജ് സാറിൻ്റെ കൂടെ മൂന്ന് വർഷമായിട്ട് അസോസിയേറ്റ് ചെയ്തത്.
ഉം.
അപ്പോൾ മീരയ്ക്ക് വേണ്ടി ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട്. ആ പടം റിലീസായിട്ടില്ല, ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു മൂവിയിൽ.
ഓ. ഉം.
അപ്പോൾ എനിക്ക് തോന്നി നിശബ്ദമായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ എനിക്ക് വേണം തോന്നി.
ഉം.
അങ്ങനെയാണ് മീരയെ സെലക്ട് ചെയ്യാൻ കാരണം.
ഉം.
പിന്നെ നമ്മുടെ സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് അപരിചിതർ വന്നാലും ഒരു എനർജി അവിടെ ഞാൻ കീപ്പ് ചെയ്തിരുന്നു. അവരൊക്കെ മുൻ പരിചയമുള്ളതുപോലെ തന്നെ ആവണമെന്ന്. അപ്പോൾ എല്ലാവരും ഒരേ മാനസികാവസ്ഥയുള്ളവർ തന്നെയായിരുന്നു അവിടെ. കോട്ടയം രമേശ് ചേട്ടനായാലും സീന ചേച്ചിയാണെങ്കിലും ഒക്കെ വർക്ക് ചെയ്തത്. അപ്പോൾ നമുക്കതുകൊണ്ട് പെട്ടെന്ന് പ്രൊഡ്യൂസർ ആണെങ്കിലും ഒക്കെ സഹകരിക്കുന്നവരായതുകൊണ്ട് ആർക്കൊരു അപരിചിതത്വം ഫീൽ ചെയ്തില്ല.
ഉം. ഏഹ്, ഇതില് എന്തുകൊണ്ട് രണ്ടും രണ്ട് പ്രായക്കാരെ ചൂസ് ചെയ്തത് ഒരു കഥ പറയാൻ? ഏഹ്, രണ്ട് ഏഹ്, ഒരേ പ്രായത്തിലുള്ള രണ്ട് പേരുടെ പ്രണയം എന്ന് പറയുന്നത് നമുക്ക് ഒരുപക്ഷെ കൂടുതൽ മനസ്സിലാവും.
ഉം. ഉം. ഉം.
ഇവിടെ സമൂഹത്തിന് പൊതുവേ മനസ്സിലാവാത്ത ആ, ഒരു ഹോമോസെക്ഷൽ LoveStory പറയുന്നതിന്റെ കൂടെ രണ്ട് പ്രായക്കാരായിട്ടുള്ള ആളുകളുടെ കഥ പറയാന്ന് പറയുന്നത്.
നമുക്ക് സാഹചര്യ ജീവിത സാഹചര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഓരോന്നും ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്നത്. ആ സാഹചര്യത്തിൽ കിട്ടിയ ഒരു സുഹൃത്ത് എന്ന നിലയിൽ അവരെ സ്വീകരിക്കുന്നു.
ഉം. ആ, പിന്നെ ഞാനതിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് പത്മരാജനും ഭരതനും സമർപ്പിച്ചുകൊണ്ടാണ് ഏഹ്, സിനിമ തുടങ്ങിയത്. വൈ?
ഭരതൻ സാറിൻ്റെ കുട്ടിക്കാലം മുതൽ ഭരതൻ സാറിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കാണും, ഇപ്പോഴും കാണും. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനല്ല, അദ്ദേഹം നമുക്ക് തരുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടല്ലോ, അതിങ്ങനെ എൻജോയ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
പത്മനാഭൻ സാറിൻ്റെ ചെറുകഥകൾ വായിച്ചാണ് അക്ഷരം പഠിച്ചതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുപോലെ എനിക്കിഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഭരതൻ സാറിൻ്റെ ശിഷ്യനായ ജയരാജ് സാറിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ നാടായ പറങ്കിമല ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഇപ്പോൾ സീ ഓഫ് ലവിന് ഞാൻ തിരഞ്ഞെടുത്തപ്പോഴും ഭരതൻ സാറിനോടുള്ള ആരാധനയും ആ അതൊക്കെ തന്നെയാണ് എനിക്ക് എന്നെ അവിടെ കൊണ്ട് എത്തിച്ചത്.
ഉം. ഉം. ആ, പിന്നെ അതേപോലെ ബീന പോള് എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ലെജൻഡറി ആയിട്ടുള്ള കാലങ്ങളായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഒരു സ്ത്രീയുടെ പേരാണല്ലോ ബീന പോൾ എന്ന് പറയുന്നത്.
ആ അതെ.
എനിക്കൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ബീന പോളിനോട് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിത് ഈ പേരാണ് എനിക്ക് അറിയാവുന്ന സ്ക്രീനിന് ബാക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു പേര് എന്ന് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ആദ്യം വരുന്നത് ഒരുപക്ഷെ ബീന പോളിൻ്റെ പേരായിരിക്കും. അത്രമാത്രം കാലം ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള ഒരാളുടെ ആ, കൂടെ വർക്ക് ചെയ്യുക, ബീന പോൾ ഇതിലേക്ക് വരുന്നത് അതിൻ്റെ ബാക്കി.
ഉം.
ബീന ചേച്ചി ഭയങ്കര സപ്പോർട്ട് ചെയ്യും.
ഉം.
നമ്മൾ പെണ്ണുങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും സ്ത്രീകളുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഒരു സ്ക്രിപ്റ്റുമായിട്ട് ചെന്നപ്പോൾ തന്നെ ബീന ചേച്ചി ഭയങ്കരമായിട്ട് ഇത് നല്ല സബ്ജക്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്കൊത്തിരി ധൈര്യം തന്നു. അതുകൊണ്ട് ഞാൻ ബീന ചേച്ചി തന്നെ ഇതിനകത്ത്, കാരണം നമ്മളോട് കൂടെ നിൽക്കുന്നവരാണ് നമ്മളുടെ ഒപ്പം ഇങ്ങനെയുള്ളൊരു വർക്ക് ചെയ്യാൻ കൂടുതൽ നല്ലത് എന്നെനിക്ക് തോന്നിയിരുന്നു.
ഉം. ഉം. ആ, മറ്റ് ക്യാരക്ടേഴ്സ് അവരുമായിട്ടുള്ള റാപ്പോ ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുന്നത്.
പിന്നെ എൻ്റെ അച്ഛനും അമ്മയായിട്ട്, പിന്നെ സീന ചേച്ചി ഉണ്ടായിരുന്നു, രമേശ് ചേട്ടനായിരുന്നു എൻ്റെ അച്ഛനായിട്ട്.
ഉം.
അവരൊക്കെ എന്ന് പറയുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പം അവരുടെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യുക, സീന ചേച്ചിയൊക്കെ എനിക്ക് പറയാ അഭിനയിച്ചു എന്ന് പറയണ്ട, ജീവിച്ചു എന്ന് വേണമെങ്കിൽ പറയാം ഈ മൂവിയിൽ രണ്ടുപേരും.
അതെ, ശരിക്കും.
അപ്പം എനിക്ക് കുറച്ചുകൂടി ഈസി ആയിരുന്നു അവരായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനൊക്കെ. കാരണം അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് അത് ഓപ്പോസിറ്റുള്ള അടുത്ത് നിന്ന് കിട്ടുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കും നമുക്കും കൊടുക്കുന്ന സംഭവത്തിനൊരു എന്താ പറയുക, എനിക്കിങ്ങനെ പറയാൻ അറിയില്ല, കുറച്ചുകൂടി ഈസി ആയിരിക്കും. എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നി ആ ഒരു ക്യാരക്ടർ ആവാനും, അല്ലെങ്കിൽ ഒരു അമ്മ മോള് അല്ലെങ്കിൽ ഒരു അച്ഛൻ മോള് തമ്മിലുള്ള ഒരു ഒരു സീനുകളൊക്കെ എനിക്ക് കുറച്ചും കൂടെ ഇമോഷണലി കുറച്ചും കൂടെ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി അവർ അത്രയും.
ഉം. ഉം.
പിന്നെ അതുമല്ല, നമ്മുടെ ക്യാമറാമാൻ ഒത്തിരി സഹകരിച്ചു നമ്മളെ.
ആ അതെ അതെ അതെ
ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോഴാണല്ലോ നമ്മൾ ഏറ്റവും കൂടുതലാണ്.
ഉം.
സുനിൽ പ്രേമായിരുന്നു ക്യാമറ, മിന്നാ മിന്നി ഇതുവരെയൊക്കെ ചെയ്തത്.
ആ.
ക്യാമറമാൻ ഭയങ്കരമായിട്ട് നമ്മളെ ഒന്നും പറയാൻ പറ്റില്ല, ഒരു അതെ ഒരു സൗഹൃദം.
അതെ അതെ എല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു, എല്ലാം ഭയങ്കര.
ചിത്രാഞ്ജലി ബഡ്ജറ്റിൽ ചിത്രാഞ്ജലി യൂണിറ്റുകാരാണെങ്കിലോ അവിടെ ഇങ്ങനെ ഡ്രൈവർമാർ മാറി നിൽക്കുക മറ്റൊരു ഇങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇതിനകത്ത് എല്ലാവരുടെയും ഒരു വർക്കാന്നുള്ള കരുതിയിട്ട് എല്ലാവരും നാട് സഹകരിച്ചു, ആ നാട്ടുകാരും അതെ. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ദിൽഷയ്ക്ക് പരിചയമില്ലാത്ത നാട്, പരിചയമില്ലാത്ത ഇടം, പിന്നെ പ്രത്യേകിച്ച് ഇതിനകത്ത് അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ ഭാഷ അങ്ങനെയൊക്കെ പ്രശ്നമാവുമെന്ന്.
ഉം. ഉം.
പക്ഷെ Dilsha പെട്ടെന്നെല്ലാം ക്യാച്ച് ചെയ്യുന്ന ടൈപ്പായിരുന്നു.
ഉം.
പിന്നെ ഭാഷ Dilsha തന്നെ പഠിച്ച് തന്നെ ഡബ് ചെയ്തു എന്നുള്ളതാണ്.
ഡബിങ്ങിന് എഫേർട്ട് ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ തന്നെ ചെയ്യണം എന്നുള്ളത് ഡബിങ്ങിൽ.
ഉം.
കാരണം എൻ്റെ ഫസ്റ്റ് മൂവി ഞാനല്ലായിരുന്നു ചെയ്തത്. അപ്പം എനിക്കെന്തോ എനിക്ക് ഈ മൂവിയിൽ ഞാൻ ചേച്ചിയുടെ അടുത്ത് ആദ്യം പറഞ്ഞു, ചേച്ചി ഞാൻ ഡബ് ചെയ്തോളാം, കാരണം ആ ഒരു ക്യാരക്ടറിന് എൻ്റെ വോയിസിന് കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം. ഉം. ഉം.
അത് എനിക്ക് ചേച്ചി എന്നെ ഒരു ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
അതെ,
കാരണം ഡബിങ്ങിൽ ചേച്ചി വേറെ ലെവലാണല്ലോ. അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചില സീനുകളൊക്കെ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നു, അതെങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇട്ടാൽ നന്നായിരിക്കും എന്നൊക്കെ.
പക്ഷെ അതുപോലെ തന്നെ ചെയ്തു. പിന്നെ നമ്മളുടെ ഡബിങ്ങിന് വെള്ളി വീഴ ക്രാച്ച് ചെയ്തൊന്നുമില്ല. ഒരു കഥാപാത്രം എങ്ങനെയാ കരയുന്നേ, ചിലപ്പോൾ ആ കരച്ചിലിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ തുമ്മാൻ തോന്നുമായിരിക്കും, തുമ്മിക്കോട്ടെ, അത്രയ്ക്ക് ലൈവായിട്ടായിരുന്നു നമ്മളുടെ അടുത്ത്. സാധാരണ ഞാനൊക്കെ ഡബ് ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ പറയോ അതിൻ്റെ പിച്ച് താഴ്ത്തി പറയണം, അവിടെ ക്രാച്ചായിട്ടോ അവിടെ ഒത്തിരി വെള്ളി വീണിട്ടോ, അങ്ങനെ ഇസ്തിരി ഇട്ട പോലത്തെ ഒരു ഡബിങ് എനിക്കൊരു താല്പര്യമില്ല.
ഉം.
ഡബിങ് എപ്പോഴും വളരെ ലൈവായിരിക്കണം, എന്നാലാണ് ആ കഥാ. അതാണ് അഭിനയിച്ചവരെ കൊണ്ട് ഡബ് ചെയ്യുമ്പോൾ അതിൻ്റേതായ കുറച്ചുകൂടെ ഒരു സുഖം നമുക്കുണ്ടാവും. അല്ലെങ്കിൽ അതുപോലെ ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
അതുകൊണ്ട് Dilsha തന്നെ ചെയ്തത് കൊണ്ട് ആ കഥാപാത്രത്തിന് ഒന്നുകൂടി ഒരു ജീവനുണ്ടായി. അത് മീരയും തന്നെയാണ് ചെയ്തത്.
ഉം. ഉം.
നമ്മൾ ഹീറോ, അതായത് പ്രൊഡ്യൂസറിൻ്റെ വോയിസ് മാത്രമാണ് ഡബിങ് ആർട്ടിസ്റ്റ് പ്രിയന് പ്രിയരാജനെ കൊണ്ട് ചെയ്യിച്ചത്.
ഉം.
ബാക്കി എല്ലാവരും സ്വന്തം ഡബ് ചെയ്ത്.
ഉം.
ആഹ് ഇത് പറയുമ്പോഴേക്കും നമ്മൾ അതായത് കമ്മ്യൂണിറ്റിയിൽ നിന്നല്ലാതെ ഒരാൾ കഥ പറയുന്ന സമയത്ത് ആഹ് മിക്കവാറും കമ്മ്യൂണിറ്റിയിൽ നിന്ന് എന്തെങ്കിലും എതിർപ്പ് വരലുണ്ട്.
ഉം.
ഇപ്പം ഈവൻ കാതലിനാണെങ്കിൽ പോലും വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതായത് ഒരു ഫോഴ്സ്ഡ് കം ഔട്ട് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് സത്യമാണ്.
ഉം.
അങ്ങനെ ഫോഴ്സ്ഡ് കം ഔട്ട് എന്നുള്ള ഒരു ഒപ്പീനിയൻ ഈ സിനിമയ്ക്ക് വരാൻ സാധ്യതയില്ലേ? അതിനെങ്ങനെയാ നോക്കിക്കാണുന്നത്?
കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു എതിർപ്പ് വരാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും പടം ഇറങ്ങിയതിന് ശേഷം അറിയാം എന്താ സംഭവിച്ചത്. കമ്മ്യൂണിറ്റിയാണ് എതിർക്കണത്, എൻ്റെ നാട്ടിലുള്ളവരാണെന്ന്. കാരണം നമ്മളിതിൻ്റെ സബ്ജക്റ്റ് ഒന്നും പറയാതെ അവിടെ ഷൂട്ട് ചെയ്യുന്നത്.
ഓ, ഓക്കെ.
അവര് വന്നപ്പോൾ തന്നെ ചോദിച്ചു, അവിടുത്തെ അതേ അങ്ങനെ ഒരു വിഭാഗം. ഞങ്ങളുടെ നാട്ടിൽ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല. കൈതച്ചിറ എന്ന് പറഞ്ഞ ഗ്രാമം എല്ലാവരും മുസ്ലിങ്ങളെന്നോ ഹിന്ദുക്കളെന്നോ ഒന്നും ഭേദമില്ല, രാഷ്ട്രീയം ഒന്നുമില്ല, വർണ്ണവും വർഗ്ഗവും ഒന്നുമില്ല. അത്രയ്ക്ക് ഭയങ്കര ഇഴുകിച്ചേർന്ന സ്നേഹത്തോടെ കഴിയുന്ന ഗ്രാമാന്തരീക്ഷമാണ്. അത് ദിൽഷയ്ക്ക് അറിയാതെ. പക്ഷെ എന്നാലും അവിടെ നമ്മൾ അവരുടെ പള്ളിയുടെ അവിടെയൊക്കെ ചിത്രീകരിക്കുമ്പോൾ അവരൊക്കെ ചോ ചോദിച്ചത് എന്ത് സബ്ജക്റ്റാണ്, ജിഹാദി ആണോ ബളെ എന്നൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ഒന്നുമില്ല കേട്ടോ, ഇത് രണ്ട് സ്നേഹബന്ധങ്ങളുടെ കഥയാണ് പറഞ്ഞു. അപ്പൊ ഇനി എതിർപ്പ് വരാനുണ്ടാവോ എനിക്കറിയില്ല.
അത് ഇ- ഇതുകൂടെ ഉണ്ടല്ലോ, അതായത് ഏഹ്, ഇത് സെയിം സെക്സ് LoveStory എന്നുള്ളതിനപ്പുറത്തേക്ക് രണ്ട് മതങ്ങളിലുള്ള ആളുകളുടെയും കൂടെ കഥയാണ്.
ഉം.
അത്തരത്തിലുള്ളൊരു വിമർശനവും ഏഹ്,
ഉം. അത്രയ്ക്ക് അങ്ങനെയൊന്നുമില്ല. കാരണം ഇവര് അവിചാരിതമായിട്ട് രണ്ട് മതങ്ങളായി പോയെന്നേ ഉള്ളൂ. ഈ സ്ഥാനത്ത് ജയന്തിയുടെ സ്ഥാനത്ത് ഇപ്പൊ വേറെ ഒരു ജമീലയാണെങ്കിൽ പോലും അങ്ങനെയായി പോവും.
മനുഷ്യരെല്ലാരും അങ്ങനെയാണല്ലോ. ഉം.
അത് ഗ്രാമാന്തരീക്ഷം ആ ആ ഒരു ഗ്രാമത്തിലായതുകൊണ്ട് അതിന് ഇച്ചിരി പ്രാധാന്യമുണ്ട്.
ഉം.
എന്ത് ചെയ്യണമെന്നറിയാൻ നിസ്സഹായ ഒരു പെൺകുട്ടി ഉണ്ട്. ഇഷ്ടംപോലെ ആളുകൾ അങ്ങനെ ഇഷ്ടംപോലെ ഗ്രാമങ്ങളിലുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുള്ളവർ ആദ്യം തിരിച്ചറിയേണ്ടത്, ആരും തിരിച്ചറിയണില്ല.
ഉം.
അപ്പൊ അവർക്ക് സപ്പോർട്ടും കൂടി ആയിട്ടാണ് ഈ പടം.
ഈ നേരത്തെ പറഞ്ഞ എല്ലാ റിഗ്രസീവ് മെന്റാലിറ്റിയുള്ള ആളുകളോട് നിലനിൽക്കുമ്പോൾ ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്തേക്ക് അതിനും സൈബർ ബുള്ളിങ് അടക്കമുള്ള കാര്യങ്ങൾ ചിലപ്പം ആ, വരും എന്നുള്ളതാണ്.
ഉം ഉം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വളരെ റാൻഡംലി ആദില നൂറ എന്നുള്ളവരെ അറിയില്ലേ, അവരുടെ പോസ്റ്റിന് താഴെയൊക്കെ ഭയങ്കര റൂഡായിട്ട് ആളുകൾ കമന്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
ഉം ഉം.
അത് ആ, സത്യത്തിൽ അവരെ പ്രശ്നം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അത് ആക്ടേഴ്സിലേക്കും ഈവൻ കാതൽ ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടി അടക്കമുള്ള ആളുകൾ സ്ഥിരമായിട്ട്, അതായത് ഏത് പോസ്റ്റ് ഇട്ടാലും അതിന്റെ താഴെ നല്ല ചീത്ത വിളികളാണ് വരലുള്ളത്. അങ്ങനെ ഒരു കാര്യത്തിനും കൂടെ പ്രിപ്പയർ ആവണല്ലോ.
ആണ്, കാരണം പോസിറ്റീവും നെഗറ്റീവും രണ്ടും ഉണ്ടാവും. അത് ഞാൻ രണ്ടും ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്.
ഉം.
പോസിറ്റീവ് മാത്രം കിട്ടുമെന്ന് വിചാരിച്ച് നടക്കുന്നില്ല. കാരണം ഞാനൊരു സമയത്ത് ഒരുപാട് സൈബർ ബുള്ളിങ് കിട്ടിയ ഒരു വ്യക്തിയാണ്.
ഉം.
ആ ടൈമിൽ ഞാൻ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു സൈബർ ബുള്ളിങ് കിട്ടുന്നത്. അപ്പം I was expecting എല്ലാം പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ഒരു സാധനമായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷേ അത് കംപ്ലീറ്റ്ലി മാറിയത് അങ്ങനെ ഒരു സൈബർ ബുള്ളിങ് കിട്ടിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പിന്നെ പോസിറ്റീവ് മാത്രമല്ല, നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവും, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. Because നമ്മൾ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിലാണ്, നമ്മൾ എന്ത് ചെയ്താലും ആളുകൾ അത് വാച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പം അത് നെഗറ്റീവ് കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മൾ ഡൗൺ ആയിരിക്കേണ്ട ആവശ്യമില്ല. ഈവൻ ഈ മൂവി ഇറങ്ങിയാൽ പോലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും വന്നാൽ പോലും ഞാൻ അതിന് അതിൻ്റേതായ രീതിയിൽ ഞാൻ സ്വീകരിക്കും. കാരണം അവർക്ക് അടുത്തൊരു ഇത് വന്നു കഴിഞ്ഞാൽ അവർ അതിൻ്റെ പിന്നാലെ പോകും, അത്രയേ ഉള്ളൂ. അപ്പം അങ്ങനെയാണ്.
ടെമ്പററി.
അല്ല, അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ കൂടി മനസ്സിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. പിന്നെ അതുമല്ല, ഇതിനകത്തൊരു ആർട്ടിസ്റ്റ് എന്ന് പറയുന്നവർക്ക് പ്രാധാന്യമുണ്ട്. ഈ സബ്ജക്റ്റ് അവതരിപ്പിക്കുന്നെങ്കിലും Dilsha സംബന്ധിച്ചിടത്തോളം Dilsha അത് മനോഹരമായിട്ട് ചെയ്തതുകൊണ്ട് അത്തരമൊരു കാര്യത്തിൽ എപ്പോഴും ജനങ്ങൾ കൂട്ടുനിൽക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയ്ക്കും നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഇത്.
ഓൾസോ മറ്റ് ടെക്നിക്കൽ സൈഡുകളിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ക്യാമറ, മീൻ എഡിറ്റിംഗ് നമ്മൾ പറഞ്ഞു, മ്യൂസിക് എല്ലാം ചെയ്തത്, ആ, അവരിലേക്ക് എത്തുന്നത്, അവരോട് കഥ പറയുന്നത്.
ആ മ്യൂസിക്കിൻ്റെ കാര്യം പറയാൻ, ഓഹ്, റാസ ബീഗമാണ് പാടിയിരിക്കുന്നത്.
ഉം.
മിഴികൊണ്ട് മാത്രം പ്രണയം പറഞ്ഞാൽ എന്ന് പറഞ്ഞ ഗസൽ.
ഉം.
അത് ഞാൻ ഒരു തൃശ്ശൂർ വെച്ച് പ്രോഗ്രാമിന് ഇത് കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്. ഞാൻ എൻ്റെ റാസയെടുത്ത് നേരിട്ട് ചോദിക്കുകയാണ് ചെയ്തത്, എനിക്കിങ്ങനെ തരാമോ എന്ന്. അപ്പോൾ റാസയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു തന്നു. അതിൻ്റെ ഈണം നൽകിയത് റാസയാണ്, എഴുതിയത് റഷീദ് പാറക്കലാണ്.
ഉം.
എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ട് തന്നെയാണിത്.
ഉം.
പക്ഷെ അത് ശരിക്കും male and female love song പോലെയാണെങ്കിൽ പോലും എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത് ഇങ്ങനെയുള്ള രണ്ടുപേരുടെ പ്രണയകഥയായിട്ട് കൊണ്ടുവന്നാൽ എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ വെറൈറ്റി മനസ്സിലാക്കിയിട്ട് റാസ ഇതിനെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ട് പിന്നെ ബി ജി എം ചെയ്ത് രഞ്ജിത്ത് മേലേപ്പാട്ടാണ്. ബി ജി എം ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒത്തിരി സ്ട്രഗിളിംഗ് ഉണ്ട് എനിക്ക്. എന്നെ എനിക്കൊത്തിരി അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് ഒരു ബി ജി എമ്മിനായിട്ട് ഞാൻ പോയ സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ അതൊന്നും ഞാനിപ്പോൾ പറയണില്ല, കാരണം ഒരു ചീത്ത കാര്യം പറഞ്ഞിട്ട് എൻ്റെ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഏതൊരു സ്ത്രീയാണെങ്കിലും പോലും അങ്ങനെ ഒരു അവസ്ഥയിലുണ്ടല്ലോ, പെട്ടെന്ന് എല്ലാം നിർത്തി പോയാലോ എവിടെയെങ്കിലും ചെന്ന് ഒളിച്ചാലോ എന്ന് തോന്നുന്ന വിധം എനിക്ക് ബി ജി എം ചെയ്യാനായിട്ട് ഞാൻ കാല് പിടിക്കാൻ പോയപ്പോണ്ടായ ഒരു വലിയൊരു സംഭവമുണ്ട്. അത് ആർക്കും മനസ്സിലാവില്ല. നിങ്ങളൊന്നും നിങ്ങളെന്നല്ല, ഒരാളും വിശ്വസിക്കില്ല. അത് ആരാണ് അങ്ങനെ പെരുമാറിയെന്ന് ഓർക്കുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിപ്പോവും. ആ ഒരു അദ്ദേഹം അങ്ങനെ ഒരു സാത്വികനായ മനുഷ്യനാണെന്നുള്ള കൺസെപ്റ്റോട് കൂടിയാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നതും. പക്ഷെ അതിൽ നിന്ന് മറികടന്ന് രഞ്ജിത്ത് മേലേപ്പാട്ട് എന്ന് പറഞ്ഞ വലിയൊരു മനുഷ്യൻ, അതായത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളെ കൂടെ ഇരുത്തി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് മനോഹരമായിട്ട് ചെയ്തു വന്നു. രാജേഷ് ചേർത്തലയെ പോലെ വലിയൊരു കലാകാരൻ എൻ്റെ മനസ്സറിഞ്ഞ് വന്നിട്ട് അത് സഹകരിച്ച് അതുണ്ടായിരുന്നു. പിന്നെ ക്യാമറ സുനിൽ പ്രേമാണ്. പിന്നെ അതുപോലെ പ്രൊഡക്ഷൻ കൺട്രോളർ ദേവകൃഷ്ണനാണ്. ദേവൻ തന്നെയാണ് ഇതിനകത്ത് കഥ തയ്യാറാക്കിയത്. തിരക്കഥയും ആണ് ഞാൻ ഒറ്റയ്ക്ക് എഴുതിയിട്ടുള്ളത്, ദേവനും ഞാനും കൂടിയാണ് ഇതിൻ്റെ കഥ. പിന്നെ പ്രൊഡ്യൂസറാണെങ്കിലും ജിബിനു ചാക്കോ ജേക്കബിൻ റീൽസ്, അങ്ങനെ എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തു. പക്ഷെ എൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞതും ആ സങ്കടം നികത്തി കേട്ടോ. കാരണം രഞ്ജിത്ത് അത് കൈകാര്യം ചെയ്തുകൊണ്ട്, രഞ്ജിത്ത് മാഷ് കൈകാര്യം ചെയ്തുകൊണ്ട് എൻ്റെ സങ്കടം പോയി. പക്ഷെ എന്നാലും മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ ഇന്നൊരു വിങ്ങലാണ്, അത്രയ്ക്കും ഞാൻ അപമാനിക്കപ്പെട്ടല്ലോ എൻ്റെ ഫസ്റ്റ് സിനിമയിൽ നിന്ന് ഓർത്തിട്ട്.
ആ, ഇത് പറയുമ്പം ഒരുപാട് വർഷത്തെ ജേണി ഉണ്ട്. ആ, അപ്പം സീ ഓഫ് ലവ് വരെ എന്തായിരുന്നു SaiKrishna യുടെ ജേണി?
ഞാൻ ഡബിങ് ആയിരുന്നു.
ഡബ്ബിംഗ് ഒക്കെ നടത്തുകയാണെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ കുഞ്ഞിനാ, ഞങ്ങൾ പാലക്കാടുകാരെ എല്ലാം ശനിയാഴ്ച ഞായറാഴ്ച സിനിമ കാണും. ഞങ്ങൾക്കൊരു ദിനചര്യ പോലെയാണ്. ഇപ്പോൾ കെ ടി എം ഹൈസ്കൂളിലാണ് പഠിച്ചത്. സ്കൂളിൽ സമരമാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ മൂന്ന് കിലോമീറ്റർ പുഴത്തീരത്തോടെ നടന്നു വേണം വീട്ടിലെത്താൻ. ആ സമയത്ത് ഞങ്ങൾ ന്യൂൺഷ കാണുന്ന സമയമാണെങ്കിൽ കയറി കാണും. ഏത് സിനിമ എന്നല്ല, എല്ലാ സിനിമയും കാണും. സിനിമ കാണാന്ന് പറഞ്ഞാൽ ഭയങ്കര ആവേശമാണ്. സിനിമ മാഗസീനുകൾ വായിക്കുക, അങ്ങനെ മാഗസീനുകളുടെയൊക്കെ ഒരു ആരാധികയായിരുന്നു ഞാൻ. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആരും തുണയില്ലാതെ ഒറ്റപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പലതും നേടാൻ സാധിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയത്. നമ്മളെ പൊന്നാരിക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കാനും എപ്പോഴും ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെ എത്താൻ പോണില്ല. നമ്മളെപ്പോഴും ഒറ്റയ്ക്കാണ്. നമ്മുടെ എനർജി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നമ്മളിതുപോലെ പാരമ്പര്യമൊന്നും പ്രസംഗിച്ച് നടന്നിട്ട് കാര്യമില്ല. നമ്മളെങ്ങനെയാണെന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ എത്തും. അപ്പോൾ ഒറ്റപ്പെടലിലൂടെ ഒരു യാത്രയായിരുന്നു എനിക്ക്. പിന്നെ സ്ത്രീകളെ പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള വലിയൊരു മോഹം എനിക്കുണ്ട്. ഇന്ന് സിനിമയിൽ കേൾക്കുന്ന അപമാനങ്ങൾക്കും അപവാദങ്ങൾക്കും ഒരു അറുതി വരുത്തുക. കാരണം സ്ത്രീകൾ ധൈര്യപൂർവ്വം ടെക്നിക്കൽ വശത്തിലൂടെയാണ് സിനിമയിലേക്ക് വരട്ടെ. ഒരു മുപ്പത് വയസ്സിന് സ്ത്രീകൾ അമ്മയാണ്, അമ്മൂമ്മയാണ്, അമ്മായിയാണെന്നുള്ള കമൻറ്റ് കേൾക്കുകയാണ്. അത് വേണ്ട. സ്ത്രീകളുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് അവരും ആൺ ആർട്ടിസ്റ്റുകളെ പോലെ തന്നെ നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ. അപ്പോൾ സ്ത്രീകളെ കൂടുതൽ സിനിമയിലേക്ക് കൊണ്ടുവന്നു. മലയാള സിനിമ ഫിലിം ഇൻഡസ്ട്രി എല്ലാവരും അറിയപ്പെടുന്ന പോലെ മോശമല്ലാത്ത രീതിയിൽ ഇപ്പോൾ ഭരതനാട്യം, മോഹിനിയാട്ടം എന്ന കലകൾ പോലെ സിനിമയും നല്ലൊരു കലയാണെന്ന് ജനങ്ങൾ അറിയപ്പെടട്ടെ. അപ്പോൾ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള സിനിമകളാണ് എൻ്റെ ലക്ഷ്യം.
ഇനി പ്രൊജക്ട്സ് ഉള്ളത്?
ഇനി ഞാനൊരു എൺപത്തേഴ് കാലഘട്ടത്തിലെ ഒരു സ്ക്രിപ്റ്റ് എഴുതി ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിലേക്ക് കടക്കണമെന്നാണ് ആശ.
ഉം. ദിൽഷയ്ക്ക്?
ഞാനിപ്പം സിദ്ദിഖാൻ്റെ ഒരു മൂവി ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുവാണ്.
ഉം.
അപ്പം വേറെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, പക്ഷേ എല്ലാം ഓക്കെ വരുന്നേ ഉള്ളൂ.
ഇത് തിയേറ്റർ റിലീസ്.
അതെ, ഈ മാസം പതിനെട്ടാം തീയതിയാണ് തിയേറ്ററിലേക്ക് നമ്മളിത് കൊണ്ടുവരുന്നത്.
ഉം. പ്രേക്ഷകരോട് എന്താണ് പറയാ?
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവർക്കും ഇരുന്ന് കാണാൻ പാകത്തിനുള്ള നല്ലൊരു സിനിമയാണിത്. സ്നേഹവും പ്രണയവും ബന്ധങ്ങളും, ഇന്ന് ബന്ധങ്ങളൊക്കെ നഷ്ടപ്പെടുന്ന സമയത്ത്, അതായത് കടുകോളം സ്നേഹം പോലും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ കടലോളം സ്നേഹവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവരും വന്ന് സിനിമ കാണുക. പ്രത്യേകിച്ച് ദിൽഷയുടെ അഭിനയ പാഠവും എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. അതുപോലെ മീര, കോട്ടയം രമേശ്, സീനത്തേച്ചി ഇന്നലെ പ്രഗത്ഭർ അഭിനയിച്ച സിനിമ നല്ലൊരു സിനിമയായിട്ട് ഏറ്റെടുക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതുപോലൊരു കണ്ടന്റാണ് ഇതിനകത്തിരിക്കുന്നത്.
ദിൽഷയ്ക്ക്?
എനിക്കും എല്ലാവരോടും പറയാനുള്ളത്, ജൂലൈ എയ്റ്റീൻത്തിന് എല്ലാവരും മൂവി കാണാൻ വരിക. കാരണം ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളെടുത്തൊരു മൂവിയാണ്, പക്ഷേ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. ഒരു നല്ലൊരു നല്ലൊരു മൂവിയാണ്. നമുക്ക് എല്ലാവരും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം എന്താ പറയുക, നമ്മുടെ ഈ ഒരു ജനറേഷനിലുള്ള ആളുകളും കണ്ടിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു മെസ്സേജ് ഈ ഒരു മൂവിയിലൂടെ നമുക്ക് തരാൻ വേണ്ടി പറ്റും.
അതെ,
അപ്പം എല്ലാവരും ഇത് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. പ്രാർത്ഥിക്കാം.
ഇവരോട് ഈ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയോട് ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു സ്നേഹം തോന്നും തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെ ആവട്ടെ. All the best.
Thank you.
Thank you.